നിങ്ങൾ ഇംഗ്ലീഷ് തീരെ അറിയാത്ത ഒരാളാണോ? അതോ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കുറച്ചെന്തൊക്കെയോ അറിയാം, പക്ഷെ സംസാരിക്കാൻ സാധിക്കുന്നില്ല, അതാണോ നിങ്ങളുടെ പ്രശ്നം? അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ കോഴ്സ് ഇന്നിവിടെ തുടങ്ങുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇത് ഫീ ഒന്നുമില്ലാതെ ഫ്രീ ആയി നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്ന ഒരു കോഴ്സാണ്. അപ്പൊ ഇവിടെ നിങ്ങൾ ആദ്യത്തെ ദിവസം തുടങ്ങി, അതായത് ഇപ്പൊ തുടങ്ങി ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങും. കാരണം ഞാനിവിടെ ഗ്രാമർ അല്ല പഠിപ്പിക്കുന്നത്. നമ്മൾ ഇംഗ്ലീഷിൽ അത്യാവശ്യം പറയേണ്ടി വരുന്ന കാര്യങ്ങളുണ്ടല്ലോ, അത് കോൺഫിഡന്റ് ആയി സംസാരിക്കാനാണ് ഞാനിവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി, ഇവിടെ പഠിക്കുന്ന ഈ കാര്യങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ദിവസവും കുറച്ച് സമയം മാറ്റിവെക്കണം. അത് അത്യാവശ്യമാണ് കേട്ടോ, കാരണം എങ്കിൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. അപ്പൊ നിങ്ങൾ റെഡിയാണല്ലോ? നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. ഡെയിലി ലൈഫിൽ നമുക്ക് പറയേണ്ടി വരുന്ന കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരെണ്ണമാണ് നമ്മൾ ആദ്യം കാണുന്നത്. നിങ്ങൾക്കൊരാളോട് ആവശ്യപ്പെടേണ്ടി വരികയാണ്, ചോദിക്കേണ്ടി വരികയാണ്, എനിക്കൊരു പേന വേണം. ഇത് നമ്മൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയാൻ നോക്കാം. അപ്പൊ മലയാളത്തിൽ പറഞ്ഞത് എനിക്ക് ഒരു പേന വേണം. ഈ എനിക്ക് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഐ എന്ന് പറയും, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പൊ പറഞ്ഞത് എന്താണ്? എനിക്കൊരു പേന വേണം. ആ വേണം എന്നുള്ളതിന് നമ്മൾ വാണ്ട് എന്ന് പറയും. അപ്പൊ I want എന്ന് കിട്ടിയില്ലേ? എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? ഒരു പേന. അപ്പൊ മലയാളത്തിൽ നമ്മൾ പറഞ്ഞത് ഒരു പേന എന്നാണ്. പക്ഷെ ഇംഗ്ലീഷിൽ നമ്മൾ വൺ പെൻ എന്ന് പറയില്ല. ഇങ്ങനെ ഒരു പേന, ഒരു പുസ്തകം എന്നൊക്കെ പറയുമെങ്കിലും അവിടെ എല്ലാം നമ്മൾ ഇംഗ്ലീഷിൽ പറയുക എ പെൻ എന്നായിരിക്കും. അതായത് അത് ഒന്നേ ഉള്ളൂ, ആ വസ്തു ഒന്നേ ഉള്ളെങ്കിൽ നമുക്ക് എ എന്ന് പറയാം. മനസ്സിലായോ? അപ്പൊ ഇവിടെ നമ്മൾ പറയും I want a pen. അപ്പൊ ഇവിടെ നിങ്ങൾ എന്ത് മനസ്സിലാക്കി? മലയാളത്തിൽ പറഞ്ഞത് എനിക്ക് വേണം ഒരു പേന എന്നല്ല. മലയാളത്തിൽ നമ്മൾ അങ്ങനെ ഒഴുക്കോട് പറയൂ അല്ലെ, എനിക്കൊരു പേന വേണം. അതുപോലെ നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് എങ്ങനെയാന്ന് നോക്കൂ, I want a pen. I a pen want എന്നല്ല പറഞ്ഞത്, I want a pen. അപ്പൊ നിങ്ങൾക്ക് വേണം, I want, അത് ആദ്യം പറയുക. അത് കഴിഞ്ഞ് എന്താണോ വേണ്ടത് അവസാനം വരും, I want a pen. ഇനി ഇവിടെ തന്നെ ഞാൻ പറയാൻ പോവാണ്, എനിക്കൊരു ചുവന്ന പേന വേണം. അപ്പൊ മുൻപ് പറഞ്ഞില്ലേ എനിക്കൊരു പേന വേണം, I want a pen. അവിടെ എന്ത് പേനയാ വേണ്ടേ? ചുവന്ന പേന. അപ്പോ റെഡ് പെൻ എന്ന് വരും അല്ലെ? ആ വാക്ക് കൂടെ അവിടെ ചേർത്താ മതി. എന്ത് കിട്ടി? I want a red pen. മനസ്സിലായോ? നിങ്ങൾക്കൊരു പുസ്തകം വേണമെങ്കിൽ നിങ്ങൾ എന്ത് പറയും? ഒന്ന് പറഞ്ഞു നോക്കൂ. I want a book. ഒരു പുസ്തകമല്ലേ വേണ്ടേ? A book. ഇപ്പൊ അത് മനസ്സിലായോ? ഇനി അടുത്ത സെന്റൻസ്, ഇതേപോലെ തന്നെയുള്ള സെന്റൻസസ് പലതും നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ടാണ് അടുത്ത പാറ്റേണിലേക്ക് പോവാട്ടോ. ഇതൊന്ന് നോക്കൂ. എനിക്ക് ഒരു പ്ലേറ്റ് വേണം. നമ്മളൊരു പാത്രം വേണം എന്ന് പറയാണ്. എനിക്കൊരു പ്ലേറ്റ് വേണം. എന്താ പറയാ? ഈ മുൻപ് കണ്ട അതേ പാറ്റേൺ നിങ്ങളാണ് ആദ്യം പറയേണ്ടത്, എന്നിട്ടേ ഞാനിവിടെ അത് എഴുതി കാണിക്കുകയുള്ളൂ. I want plate അല്ലേ? A plate. മനസ്സിലായോ? I want a plate. ഇനി അത് എന്ത് തരം പാത്രമാണ്, പ്ലേറ്റ് ആണെന്ന് കൂടെ ഞാൻ പറയണം. എനിക്കൊരു ചെറിയ പ്ലേറ്റ് വേണം. അപ്പൊ ചെറുത് എന്നുള്ളതിന് നമ്മൾ എന്താ പറയുക ഇംഗ്ലീഷില്?
സ്മോൾ. അപ്പൊ എന്ത് പറയും? I want a small plate. അപ്പോ എനിക്ക് വേണം എന്ന് പറഞ്ഞു വരുന്ന ആ ഒരു പാറ്റേൺ ഉണ്ടല്ലോ, അത് വെച്ച് നമ്മൾ ഒരുപാട് സെന്റൻസസ് ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം പറയേണ്ടി വരാറുണ്ട്. നമുക്ക് പലപ്പോഴും ആവശ്യം വരുന്നതാണ്. ഈ ഒരു പാറ്റേൺ നിങ്ങൾ പഠിച്ചു വയ്ക്കൂ. I want ഇന്ന സാധനം എന്നുള്ളത് അത് കഴിഞ്ഞ് പറയുക. I want a small plate. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വേണം അടുത്ത സെന്റൻസ് നിങ്ങൾ നോക്കാൻ കേട്ടോ. ഇനി അടുത്തത് കുറച്ച് വ്യത്യാസമുണ്ട്. ഞാൻ പറയുന്നത് എനിക്ക് കുറച്ചു വെള്ളം വേണം എന്നാണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ കണ്ടത് എനിക്ക് ഒരു പേന വേണം, ഒരു പ്ലേറ്റ് വേണം എന്നൊക്കെയല്ലേ. അവിടെയെല്ലാം നമ്മൾ എ എന്ന് ചേർത്താണ് പറഞ്ഞത് അല്ലേ. പക്ഷെ ഇവിടെ എനിക്ക് ഒരു വെള്ളം വേണം എന്നല്ല, എനിക്ക് കുറച്ച് വെള്ളം വേണം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ നമുക്ക് എ എന്ന് യൂസ് ചെയ്യാൻ പറ്റില്ല. എങ്ങനെ പറയും നമ്മള്? ഇവിടെയും അതേ പാറ്റേൺ ആണ്, എനിക്ക് വേണം. അപ്പൊ I want എന്ന് പറഞ്ഞ് തുടങ്ങാം. പിന്നെ ഈ കുറച്ച് എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് സം എന്നാണ്. കുറച്ച് വെള്ളം സം വാട്ടർ ആണ്. അപ്പൊ എന്ത് കിട്ടി? I want some water. മനസ്സിലായോ? I want some water. കുറച്ച് വെള്ളമാണ് സം വാട്ടർ. പക്ഷെ അടുത്തത് നിങ്ങളൊന്ന് നോക്കൂ, ഞാൻ പറയുന്നത് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം എന്നാണ്. അവിടെ ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞു. കാരണം ഗ്ലാസ്, ഒരു ഗ്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണാൻ പറ്റുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഒന്നെന്ന് പറഞ്ഞത്. വെള്ളം എണ്ണാൻ പറ്റില്ല. അപ്പൊ അവിടെ സം വാട്ടർ. ഇവിടെ എന്ത് പറയുന്ന അറിയാമോ? I want a glass of water. നമ്മൾ മലയാളത്തിൽ പറഞ്ഞത് ഒരു ഗ്ലാസ് വെള്ളം. പക്ഷെ ഇംഗ്ലീഷിൽ എ ഗ്ലാസ് വാട്ടർ എന്ന് പറയില്ല, എ ഗ്ലാസ് ഓഫ് വാട്ടർ. അതായത് വെള്ളം നിറഞ്ഞ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസ് നിറയെ വെള്ളം, അതാണ് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? I want a glass of water. അപ്പൊ മനസ്സിലായല്ലോ? അപ്പൊ ഒന്ന് ഓർത്തു നോക്കി, എനിക്ക് കുറച്ച് വെള്ളം വേണം. എന്താ പറയാ? തനിയൊന്ന് പറഞ്ഞു നോക്കൂ. I want some water. എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം വേണം. I want a glass of water. A glass of water. കിട്ടിയില്ലേ? ഇനി നമുക്ക് ഇതേ കാര്യം ചായയുടെ കാര്യത്തിലൊന്ന് പ്രയോഗിച്ചു നോക്കാം. എനിക്ക് ഒരു കപ്പ് ചായ വേണം. അപ്പൊ ചായ ഉള്ള ഒരു കപ്പ്, കപ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് എണ്ണാം അല്ലെ, ഒന്ന് രണ്ട് എന്നൊക്കെ പറയാം. ഇവിടെ നമുക്ക് ഒരു കപ്പ് എന്നുള്ളതിന് എ കപ്പ് എന്ന് പറയാം. അപ്പൊ ഇവിടെ എങ്ങനെ പറയാ? മുൻപ് നമ്മൾ I want a glass of water എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കൂ. I want a cup of tea. A cup of tea. ഇതൊക്കെ നമുക്ക് പലയിടത്തും പോയിട്ട് പറയേണ്ടി വരുന്ന കാര്യമല്ലേ? ഇപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും വിദേശത്താണെന്നിരിക്കട്ടെ, നിങ്ങൾക്ക് അധികം അങ്ങനെ ഇംഗ്ലീഷ് അറിയില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ ഒരു റെസ്റ്റോറന്റിൽ പോയാൽ പറയേണ്ടി വരും, എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണം, എനിക്കൊരു ഗ്ലാസ് ചായ വേണം എന്ന്. ധൈര്യമായിട്ട് ഇങ്ങനെ പറയാം, I want a cup of tea, I want a cup of coffee എന്നൊക്കെ. ഇനി എനിക്ക് കുറച്ച് പണം വേണം. നമ്മൾ ഈ പണം എന്നുള്ളതും മലയാളത്തിൽ പറയുമ്പോഴും എനിക്ക് ഒരു പണം എന്നല്ലല്ലോ, കുറച്ച് പണം വേണം, കുറച്ച് പൈസ വേണം എന്നൊക്കെയല്ലേ പറയാ. അതെങ്ങനെ പറയും? പണം എന്നുള്ളതിന് മണി എന്നാ പറയാ. കുറച്ച് എന്താ പറയാ?
അറിയാലോ ഇപ്പൊ സം എന്നല്ലേ? അപ്പോ I want some money. നിങ്ങൾക്ക് ആരോടെങ്കിലും കുറച്ച് പണം ചോദിക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം I want some money. മനസ്സിലായോ? I want some money. അപ്പൊ ഇതുവരെ നമ്മൾ എന്തൊക്കെയാ പഠിച്ചേ? നിങ്ങൾ പ്രധാനമായിട്ട് പഠിച്ചത് ഒരു പാറ്റേൺ ആണ്. എനിക്ക് വേണം എന്ന് പറയാൻ I want. അത് ക്ലിയർ ആയില്ലേ? അത് കഴിഞ്ഞ് പലതരം കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ പഠിച്ചു അല്ലെ? അപ്പൊ അവിടെ എന്തൊക്കെ വാക്കുകൾ പഠിച്ചു? പെൻ, പ്ലേറ്റ്, പിന്നെ പണം എന്നുള്ളതിന് നമ്മൾ മണി എന്ന് പഠിച്ചു. വെള്ളം വാട്ടർ ആണ്. കുറച്ച് വെള്ളം എന്നാണെങ്കിൽ സം വാട്ടർ, ഒരു ഗ്ലാസ് വെള്ളം എന്നാണെങ്കിൽ എ ഗ്ലാസ് ഓഫ് വാട്ടർ. അത്ര ബുദ്ധിമുട്ടാണോ ഇംഗ്ലീഷ്? അല്ലല്ലോ, അല്ലെ? ഈ കുറച്ച് കാര്യങ്ങളൊന്ന് പഠിച്ചെടുത്താൽ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാൻ സാധിക്കുന്നില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്, പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. പ്രാക്ടീസ് ചെയ്യുന്തോറും ഇത് നിങ്ങൾക്ക് ഒരുപാട് നാളായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളുടെ പോലെ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. അടുത്ത സെന്റൻസ് കണ്ടല്ലോ, എനിക്ക് നിങ്ങളുടെ സഹായം വേണം. അപ്പൊ ഒരേ പാറ്റേൺ ആണ്, എനിക്ക് വേണം, I want എന്ന് പറഞ്ഞ് തുടങ്ങാം. എന്താ വേണ്ടത്? നിങ്ങളുടെ സഹായം. സഹായം എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ഹെൽപ്പ് എന്ന് പറയും. പക്ഷെ ഇവിടെ I want help എന്ന് പറഞ്ഞാൽ പോരാ, നിങ്ങളുടെ സഹായം എന്ന് പറയണ്ടേ? ആ നിങ്ങളുടെ എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് യോർ എന്നാണ്. അപ്പൊ ഇവിടെ എന്താകും? I want your help. നിങ്ങളുടെ സഹായം your help ആണ്. ഈ നിങ്ങൾ എന്നതിന് നമ്മൾ ഇംഗ്ലീഷിൽ യു എന്ന് പറയും. നിങ്ങളുടെ ആണ് യോർ ആയി മാറിയത്. ഇവിടെ നമ്മൾ ഒരു കാര്യം കൂടെ പഠിച്ചല്ലോ, നിങ്ങളുടെ എന്ന് പറയാൻ യോർ, നിങ്ങളുടെ പുസ്തകം your book. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ, ഞാനത് യുവർ എന്നല്ല ആ വാക്ക് ഞാനിവിടെ ഉച്ചരിച്ചത്, യുവർ എന്നല്ല പറയുന്നത്, യോർ എന്നാണ് പറഞ്ഞത്. അപ്പോ ഈ ലെസൺ കഴിഞ്ഞ് നിങ്ങളിത് പ്രാക്ടീസ് ചെയ്യുമല്ലോ, ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കുക, ആ ഉച്ചാരണം ശരിയായ രീതിയിൽ തന്നെ പറയണം കേട്ടോ. I want your book. എന്താണെന്നറിയാമോ ഞാനത് പറയാൻ കാരണം? നിങ്ങൾ അധികം ഇനി ഇംഗ്ലീഷ് സംസാരിക്കാത്ത, ഇംഗ്ലീഷ് അറിയാത്ത ഒരാളാണെങ്കിൽ പോലും ഇങ്ങനെ നിങ്ങൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതൊരു ചളിപ്പില്ലാതെ സാധാരണ പോലെ സംസാരിക്കാൻ സാധിക്കണം. കേൾക്കുന്നവർക്ക് മനസ്സിലാവുക പോലും ഇല്ല നിങ്ങൾ സംസാരിച്ച് തുടങ്ങുന്ന ഒരാളാണ്, പഠിച്ചു തുടങ്ങുന്ന ഒരാളാണെന്ന്. അപ്പൊ ഉച്ചാരണം ശരിയായിട്ട് തന്നെ കൊണ്ടുവരാൻ നോക്കണം കേട്ടോ. അപ്പൊ ഇത് കിട്ടിയല്ലോ, I want your book. അപ്പൊ ഇവിടെ എല്ലാം നമ്മൾ പറഞ്ഞത് എന്താണ്? I want a pen, I want a plate, I want your book അല്ലെങ്കിൽ your help എന്നൊക്കെയാണ് അല്ലേ? ഇനി ഈ എനിക്ക് വേണം എന്നുള്ളതിന് പകരം ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞൊരു സെന്റൻസ് നമുക്ക് നോക്കാം. അപ്പൊ ഇതേ സെന്റൻസ് ഞാൻ പറയാണ്, ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം. അപ്പോ മുൻപ് നമ്മൾ എനിക്ക് വേണം, I want എന്നല്ലേ ആദ്യം തുടങ്ങിയത്. അതിന് പകരം ഇവിടെ നമ്മൾ പറയുക we want എന്നാണ്. കാരണം ഞങ്ങൾക്ക് എന്നതിന് നമ്മൾ വി എന്ന് പറയും. അപ്പൊ മുൻപ് ഞാൻ പറഞ്ഞല്ലോ, ഈ ഐ എന്ന് പറഞ്ഞില്ലേ, ഞാൻ എന്നതിനും എനിക്ക് എന്നതിനും നമ്മൾ ഐ എന്ന് യൂസ് ചെയ്യും. അതുപോലെ ഞങ്ങൾ എന്നതിനും ഞങ്ങൾക്ക് എന്നതിനും നമ്മൾ വി തന്നെയാണ് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യുക. അപ്പൊ അതുകൊണ്ടാണ് ഞാനിവിടെ പറഞ്ഞത് ഞങ്ങൾക്ക് നിങ്ങളുടെ സഹായം വേണം, we want your help. അപ്പൊ നിങ്ങൾ ആ രണ്ട് സെന്റൻസസും നോക്കിയാൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? I want, we want.
അത് മനസ്സിലായല്ലോ? അപ്പൊ അവിടെ ഒരു കാര്യം മാത്രം നിങ്ങളൊന്ന് മനസ്സിലൊന്ന് ഓർത്ത് വെച്ചേക്കൂ. ഇങ്ങനെ I, we, they, U ഒക്കെ വരുമ്പോ എന്താണ് ഈ ദേ എന്ന് പറയുന്നത്? അവര് എന്ന് പറയുന്നതാണ് ദേ. അതുപോലെ നിങ്ങൾ എന്ന് പറയുന്നതാണ് യു. അതായത് ഈ I, we, they, U ഒക്കെ വരുമ്പോ നമ്മൾ എപ്പോഴും ഇങ്ങനെ വോണ്ട് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പൊ നിങ്ങൾക്ക് തോന്നും പിന്നെ എന്താ പറയണ്ടേന്ന്. ചിലപ്പോ നിങ്ങൾ കേട്ട് കാണും അല്ലെങ്കിൽ കണ്ടു കാണും, വോണ്ട്സ് എന്ന് പറയാറില്ലേ? ആ എസ് ചേർക്കണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ I want some help, we want some help, they want some help. മനസ്സിലായോ? അപ്പൊ അടുത്തത് നിങ്ങൾ നോക്കിയേ, അയാൾക്ക് നിങ്ങളുടെ സഹായം വേണം അല്ലെങ്കിൽ നിന്റെ സഹായം വേണം. അയാൾക്ക്, അതിന് നമ്മൾ ഹീ എന്നാണ് പറയുക. അപ്പൊ അയാൾ എന്നാണെങ്കിലും അയാൾക്ക് എന്നാണെങ്കിലും ഒക്കെ നമ്മൾ ഇംഗ്ലീഷിൽ ഹീ എന്ന് തന്നെ പറയും കേട്ടോ. എന്ത് പറയും? He wants your help. അപ്പൊ ഇവിടെ നിങ്ങൾ അതിന്റെ ഗ്രാമറിന്റെ ഇതിലേക്കൊന്നും പോവണ്ട. ഹി ഒരാളാണ് അല്ലെ, അയാൾക്ക്. അങ്ങനെ ഒരാളെ കുറിച്ച് പറയുമ്പോഴെല്ലാം അവിടെ വോണ്ട്സ് എന്ന് ചേർക്കണം. He wants your help. അയാൾക്ക് നിങ്ങളുടെ സഹായം വേണം. അപ്പൊ I want your help, he wants your help. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഇതൊരു ചെറിയൊരു വ്യത്യാസം മാത്രമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. I want, he wants എന്നൊക്കെ. നിങ്ങൾ ആദ്യം ഇംഗ്ലീഷ് സംസാരിച്ചു തുടങ്ങുമ്പോൾ ഈ എസ് എന്ന് പറയുന്നത് ചേർക്കാൻ വിട്ടുപോയാലോ അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ചേർത്താലോ ഒന്നും നിങ്ങൾ വറീഡ് ആവണ്ട. അതിനെപ്പറ്റി ഓർത്ത് വിഷമിക്കുകയേ വേണ്ട. അങ്ങനെയുള്ള തെറ്റുകളൊന്നും ആരും ശ്രദ്ധിക്കുന്ന പോലും ഇല്ല എന്നുള്ളതാണ്. നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ഈ ഗ്രാമർ എല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. പക്ഷെ സാധാരണ പോലെ സംസാരിക്കുമ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഒരുപാട് കോഷ്യസ് ആവാതെ നിങ്ങൾ സംസാരിച്ചു തുടങ്ങും. പതുക്കെ പതിയെ നമ്മൾ സംസാരിച്ചു വരുന്തോറും നമുക്ക് തന്നെ മനസ്സിൽ ആ ഒരു കറക്ഷൻ വരും. നമ്മൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ ശരിയായിട്ട് തന്നെ വന്നോളും. I want, he wants എന്നൊക്കെ തന്നെ വന്നോളും. പക്ഷെ ആദ്യം ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി ഇപ്പൊ നമ്മൾ കണ്ട ഈ സെന്റൻസ് അയാൾക്ക് എന്നാണല്ലോ, അതിന് പകരം അവൾക്ക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയും? She wants your help. അവൾക്ക് നിന്റെ സഹായം വേണം. She wants your help. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? മുൻപ് നമ്മൾ പറഞ്ഞു I want, we want, they want. ഇവിടെ ഓർത്ത് വെക്കുക, he, she ഒക്കെ വരുമ്പോ നമ്മൾ വോണ്ട്സ് എന്ന് പറയും. He, she മാത്രമല്ല, ഹി ഒരാളല്ലേ ഉള്ളൂ, അയാൾ. ഷീ ഒരാളല്ലേ ഉള്ളൂ, അവൾ. അതുപോലെ ഒരാളെ കുറിച്ച് പറയുമ്പോഴെല്ലാം അപ്പൊ നമുക്ക് പറയണം അനു അല്ലെങ്കിൽ ജെയിൻ, ഇങ്ങനെ ഏത് പേര് ഒരാളെ കുറിച്ച് പറയുമ്പോഴും നമ്മൾ അവിടെ വോണ്ട്സ് എന്ന് പറയും. അപ്പൊ ഇപ്പൊ നമ്മൾ ഈ പഠിക്കുന്ന ഈ ഒരു പാറ്റേൺ എനിക്ക് വേണം, അയാൾക്ക് വേണം, അവൾക്ക് വേണം എന്നൊക്കെയാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ഈ വോണ്ട് എന്നുള്ളൊരു വേർബ് വെച്ച് തന്നെ നോക്കുന്നത് കേട്ടോ. നമുക്കിനി കൂടുതലും കാണാം. ഇനി അടുത്ത സെന്റൻസ് നോക്കാം. ഇവിടെ ഞാൻ പറയുന്നത് എനിക്ക് ഇരിക്കണം.
അപ്പൊ ഇവിടെ എനിക്ക് എന്തെങ്കിലും ഒരു വസ്തു വേണം എന്നല്ല പറഞ്ഞത്, എനിക്ക് ഇരിക്കണം. ആ ഇരിക്കുക എന്ന് പറയുന്ന കാര്യം, ആ ഒരു സംഗതി ചെയ്യണം, അത് വേണമല്ലോ. അതുകൊണ്ട് നമ്മൾ ഇവിടെയും ഇംഗ്ലീഷിൽ പറയുന്നത് I want, ഇരിക്കുക എന്നുള്ളതിന് ടു സിറ്റ് എന്ന് പറയും. I want to sit. മനസ്സിലായോ ആ പാറ്റേൺ? അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർക്കണേ, നമ്മളിവിടെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു വസ്തു വേണമെന്ന് പറയുന്നില്ല, ഇങ്ങനെ ഒരു കാര്യം ചെയ്യണം എന്ന് നമുക്കൊരു ആവശ്യമുണ്ട് അല്ലെ? അതുകൊണ്ടാണ് I want to sit എന്ന് പറഞ്ഞത്. അപ്പൊ ഇവിടെയും പാറ്റേൺ ഒന്ന് തന്നെയാണ്, I want. പക്ഷെ അത് കഴിഞ്ഞ് നമ്മൾ പറയുന്നത് ആ ചെയ്യണം എന്ന് ആഗ്രഹമുള്ള ഒരു പ്രവൃത്തി ഉണ്ടല്ലോ, ആ വാക്ക് വരണം, I want to sit. അപ്പൊ ഇവിടെ നമ്മൾ ഇരിക്കുക എന്നുള്ളതിന്റെ ഒരു വാക്ക് പഠിച്ചു, സിറ്റ് എന്നാണ് ഇരിക്കുക എന്നുള്ളതിന് പറയുക. ഇനി അടുത്തത് ഞാൻ പറയുന്നത് എന്താണെന്നറിയാമോ? ഇതേ കാര്യം ഞാൻ കുറച്ചും കൂടെ ഒന്ന് വിസ്തരിച്ചു പറയാണ്. എനിക്ക് ഇവിടെ ഇരിക്കണം. അപ്പൊ ഞാൻ എന്ത് പറയും? I want to sit. എവിടെ? ഇവിടെ. അത് ഞാൻ അവസാനമാണ് ഇംഗ്ലീഷിൽ പറയുക, I want to sit here. ഇവിടെ എന്നുള്ളതിന് ഹിയർ എന്നാണ് പറയുന്നത്. പക്ഷെ ഇംഗ്ലീഷ് മലയാളത്തിൽ നമ്മൾ പറഞ്ഞത് എനിക്ക് ഇവിടെ ഇരിക്കണം, എനിക്ക് ഇരിക്കണം ഇവിടെ എന്നല്ല അല്ലെ? അത് പക്ഷെ ഇംഗ്ലീഷിൽ വരുന്നത് I want to sit here. I want to here sit എന്ന് പറയില്ല. ആ ഒരു വേർഡ് ഓർഡർ മാത്രം നിങ്ങളൊന്ന് പറഞ്ഞ് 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 പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ നിങ്ങൾക്കത് വളരെ സ്വാഭാവികമായിട്ട് വരും. ഇങ്ങനെ ഒരു പുതിയ കാര്യം പറയേണ്ടി വന്നാലും ഇതേ പാറ്റേണിൽ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. ഇനി അടുത്തത്, അയാൾക്ക് പോകണം. അപ്പോ ഇവിടെയും അയാൾക്കൊരു കാര്യം ആവശ്യമാണ്. അപ്പൊ he wants എന്ന് പറയാം. ശ്രദ്ധിച്ചല്ലോ, he wants, he ഒന്നേ ഉള്ളൂ, he wants. അയാൾക്ക് എന്താണ് ആവശ്യം? പോകണം. പോവുക എന്നുള്ളതിന് ടു ഗോ എന്നാണല്ലോ പറയുന്നത്. അപ്പൊ എന്ത് പറയും? He wants to go. മനസ്സിലായോ? He wants to go. ഇനി ഇവിടെ ഞാൻ ഇത് കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ആഡ് ചെയ്യണേ. അയാൾക്ക് എവിടെയാ പോകണ്ടേന്നറിയാമോ? അയാൾക്ക് വീട്ടിൽ പോകണം. അപ്പൊ ഞാൻ എന്ത് പറയും? He wants to go home. അയാൾക്ക് പോകേണ്ടത് വീട്ടിലേക്കാണ്. സാധാരണ എങ്ങോട്ടെങ്കിലും പോണം എന്ന് പറയാൻ ടു ഹോം എന്നൊക്കെയാണ് പറയേണ്ടത്. പക്ഷെ വീടിന്റെ കാര്യം പറയുമ്പോ he wants to go to home എന്ന് പറയണ്ട, he wants to go home. ഇവിടെയും പോകുന്ന കാര്യം തന്നെയാണ് കേട്ടോ പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് ഞങ്ങൾക്ക് പുറത്ത് പോകണം, പുറത്ത് പോകണം. ഇവിടെ പറയുക we want to go പുറത്ത്, അതിന് ഔട്ട് എന്ന് പറഞ്ഞാൽ മതി, ഔട്ട്സൈഡ് എന്ന് പറയണമെന്നില്ല. We want to go out. അവിടെയും we want to go to out എന്നോ ഗോ ടു ഔട്ട്സൈഡ് എന്നൊന്നും പറയണ്ട കേട്ടോ. We want to go out. പക്ഷെ ഇത് നോക്കൂ, ഞങ്ങൾക്ക് പാർക്കിൽ പോകണം. അപ്പൊ ഇവിടെ എവിടെയാ പോകുന്നേ? പുറത്തല്ല, വീട്ടിലല്ല, പാർക്കിൽ. അതായത് അങ്ങോട്ടൊരു സ്ഥലത്തേക്ക് നമുക്ക് പോകണം അല്ലെ? അവിടെ നമ്മൾ പറയുന്നത് we want to go to the park എന്നാണ്. എങ്ങോട്ടാ പോകണ്ടേ? പാർക്കിലേക്ക്, പാർക്കിൽ. അതിന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നത് ടു The park എന്നാണ്. എന്തുകൊണ്ടെന്നറിയാമോ ഞാൻ ഈ ടു the park എന്ന് പറഞ്ഞത്? ഏത് പാർക്കിലാണ് പോകേണ്ടതെന്ന് ഈ പറയുമ്പോൾ നമുക്കറിയാലോ, വീടിനടുത്തുള്ള പാർക്ക് അല്ലെങ്കിൽ ഈ ഒരു പാർക്ക്, ചിൽഡ്രൻസ് പാർക്ക് എന്നൊക്കെ നമുക്ക് മനസ്സിലൊരു ധാരണയുണ്ട്. ഒരു പാർക്ക് മനസ്സിൽ വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത് അല്ലേ? അവിടെ നമ്മൾ ഏതെങ്കിലും ഒരു പാർക്കിൽ പോയാൽ മതി എന്നുള്ള പോലെ we want to go to a park എന്ന് പറഞ്ഞ പോരെ. അതുകൊണ്ടാണ് we want to go to the park. അപ്പൊ അവിടെ ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ. വീടിന്റെ കാര്യം പറയുമ്പോൾ we want to go to the home എന്ന് പറയില്ല, we want to go home. പുറത്തു പോകണമെന്ന് പറയുമ്പോൾ we want to go out. പാർക്കിൽ പോകണമെന്ന് പറയുമ്പോൾ we want to go to the park. ഇത് നോക്കൂ, നമുക്ക് സാധാരണ പലപ്പോഴും ഒരു സ്ഥലത്ത് പോയാൽ ആരോടെങ്കിലും ചോദിക്കേണ്ടി വരുന്നൊരു കാര്യമാണ്, എനിക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം എന്ന്. അവിടെയും നമ്മൾ പോകുന്ന കാര്യമാണ് പറയുന്നത് അല്ലെ? എന്ത് പറയും? I want to go to the toilet. ടോയ്ലറ്റിൽ അങ്ങോട്ട് പോകണം. I want to go to the toilet അല്ലെങ്കിൽ I want to go to the bathroom. മനസ്സിലായോ? അപ്പൊ മുൻപ് നമ്മൾ പാർക്കിന്റെ കാര്യം പറഞ്ഞ പോലെയാണിത്. To the toilet, to the bathroom എന്ന് പറയണം. അപ്പൊ നമ്മളിപ്പോ രണ്ട് വാക്കുകൾ ഇങ്ങനെ പഠിച്ചു. ഇരിക്കുക എന്നുള്ളതിന് ടു സിറ്റ്, പോവുക എന്നുള്ളതിന് ടു ഗോ പഠിച്ചല്ലോ. ഇത് വേറൊരെണ്ണം. അവർക്ക് വരണം എന്ത് പറയും? They want to come. വരിക എന്നുള്ളതിന് ടു കം എന്നാണ് പറയുന്നത്. They want to come. അടുത്തത് ഞാനിതിൽ കുറച്ചുകൂടെ ചേർത്ത് പറയാണ്, അവർക്ക് ഇപ്പോൾ വരണം. അവിടെ നമ്മൾ എന്ത് പറയും? They want to come. അത് കഴിഞ്ഞല്ലേ ഇപ്പോൾ എന്നുള്ള വാക്ക് ഇംഗ്ലീഷിൽ വരേണ്ടത്. ഇപ്പോൾ എന്നതിന് നൗ എന്നാണ് പറയുക. അപ്പോ they want to come now. അവർക്ക് ഇവിടെ വരണം എന്നാണെങ്കിൽ they want to come here. ആ കം കഴിഞ്ഞിട്ടാണ് അത് വരുന്നത്. അതുപോലെ ഇതും അവർക്ക് ഇപ്പോൾ വരണം, they want to come now. ഇനി ഇത് നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞു നോക്കൂ. എനിക്ക് കഴിക്കണം. അപ്പൊ ഇത് എനിക്ക് ആഗ്രഹമുള്ള ആവശ്യമുള്ള ഒരു കാര്യമാണ്. I want എന്ന് പറയണ്ടേ? എന്താണ് എനിക്ക് വേണ്ടത്? കഴിക്കണം. കഴിക്കുക എന്നുള്ളതിന് ടു ഈറ്റ് എന്ന് പറയും. I want to eat എന്നാണ് സെന്റൻസ് വരിക. മനസ്സിലായോ? I want to eat. ഇനി ഇവിടെ ഞാൻ ചേർത്ത് എന്താ പറയാൻ പോകുന്നതെന്നറിയോ? എനിക്ക് എന്തെങ്കിലും കഴിക്കണം. എന്തെങ്കിലും. അപ്പൊ എന്താ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയാലോ. I want to eat കഴിഞ്ഞിട്ടാണല്ലോ എന്തെങ്കിലും എന്നുള്ളത് വരിക. ഈ എന്തെങ്കിലും എന്നുള്ളതിന് സംതിങ് എന്നാണ് പറയുക. എന്തെങ്കിലും, something. I want to eat something. ഒന്ന് പറഞ്ഞു നോക്കൂ, എനിക്ക് എന്തെങ്കിലും കഴിക്കണം. I want to eat something. ഇതും നിങ്ങൾ തനിയെ പറയണം. അവന് വായിക്കണം. എന്ത് പറയും? അവൻ, he. He wants. വായിക്കുക എന്നുള്ളതിന് റീഡ് എന്ന് പറയും. He wants to read. നിങ്ങൾക്ക് തന്നെ കിട്ടിയോ sentence? He wants to read. ഇനി ഞാൻ പറയുന്നത് നോക്കൂ, അവന് ഒരു പുസ്തകം വായിക്കണം. അപ്പൊ he wants to read കഴിഞ്ഞിട്ട് എന്താ വായിക്കണ്ടേ? ഒരു പുസ്തകം. ഓർമ്മയുണ്ടോ നമ്മൾ നേരത്തെ പറഞ്ഞത്? ഒരു പുസ്തകം, വൺ ബുക്ക് അല്ല, എ ബുക്ക്. എന്ത് പറയും? He wants to read a book. He wants to read a book. ഇപ്പൊ പഠിച്ചത് നിങ്ങൾ കുറിച്ചെടുക്കണം കേട്ടോ, എവിടെയെങ്കിലും എഴുതി വെക്കണേ.
നമ്മൾ ആദ്യം കണ്ടു ഇരിക്കുക എന്നുള്ളതിന് സിറ്റ്, വരിക കം, പോവുക ഗോ, കഴിക്കുക ഈറ്റ്. ഇത്രയൊക്കെ കണ്ടല്ലോ. വായിക്കുക റീഡ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന സെന്റൻസസ് I want അല്ലെങ്കിൽ we want, അതായത് എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇത് വേണം അല്ലെങ്കിൽ ഇത് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു അർത്ഥം കിട്ടാൻ ഈ വാണ്ട് വരുന്ന സെന്റൻസ് പാറ്റേൺസ് ആണ് നമ്മൾ നോക്കിയത് അല്ലെ? ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു പാറ്റേൺ ആണ്. ഇപ്പൊ എനിക്ക് പറയണം എനിക്ക് അറിയാം. അതെങ്ങനെ പറയും? എനിക്ക്, അപ്പൊ ഐ വരണമല്ലോ. I know. അറിയുക എന്നുള്ളതിന് നോ എന്നാണ് പറയുക. അറിയുക, നോ. ആ സ്പെല്ലിംഗ് നിങ്ങൾ കണ്ടല്ലോ, അവിടെ എഴുതിയിരിക്കുന്നത് KNOW എന്നാണ്. പക്ഷെ അവിടെ നമ്മൾ ക്നോ എന്ന് പറയില്ല. ആ കെ അവിടെ സൈലന്റ് ആണ്, കെ ഉച്ചരിക്കണ്ട. അപ്പോ I know എന്ന് മാത്രം പറഞ്ഞാൽ മതി, എനിക്കറിയാം. പക്ഷെ സാധാരണ നമ്മൾ ഇങ്ങനെ മാത്രമല്ല പറയുക, നമുക്ക് എന്തറിയാം എന്നൂടെ പറയും അല്ലെ? അപ്പൊ അവിടെ നമ്മൾ പറയാണ് എനിക്ക് ഉത്തരം അറിയാം. ഉത്തരം എന്നുള്ളതിന് നമ്മൾ ഇംഗ്ലീഷിൽ ആൻസർ എന്ന് പറയും. അപ്പൊ എന്തായി? I know the answer. അവിടെ കണ്ടോ, ഏതോ ഉത്തരവല്ലല്ലോ, ഏതോ ഒരു പ്രത്യേക ഉത്തരത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് I know answer എന്ന് മാത്രം പറയില്ല, I know the answer എന്ന് പറയണം. I know the answer. അപ്പൊ അത് ആദ്യത്തെ സെന്റൻസ് ആണ് ഈ പാറ്റേണിൽ വരുന്നത്. നിങ്ങൾ ഒന്നും കൂടെ പറഞ്ഞു നോക്കൂ. എനിക്കറിയാം എന്ന് പറയാൻ I know, എന്നിട്ട് എനിക്ക് എന്തറിയാം അതാണ് പിന്നെ വരുന്നത്, I know the answer എന്ന് നമ്മളിവിടെ കണ്ടു. ഇനി അടുത്തത് എനിക്ക് വഴി അറിയാം. അപ്പൊ നമ്മൾ എന്താ പറയേണ്ടത്? I know, എനിക്കറിയാം. എന്ത്? വഴി, the way. വഴിക്ക് നമ്മൾ വേ എന്നാണ് പറയുക. അപ്പൊ എങ്ങോട്ടെങ്കിലും ഉള്ളതെന്നല്ല, നമുക്ക് അവിടെ അറിയാമല്ലോ ഇന്ന സ്ഥലത്തേക്കുള്ളതെന്നാണ് നമ്മൾ ഈ പറയുന്നത് അല്ലേ? അപ്പൊ I know the way. മനസ്സിലായോ? മുൻപ് പറഞ്ഞു I know the answer, ഇവിടെ I know the way. ഇനി അടുത്തത് നിങ്ങളൊന്ന് നോക്കൂ. ഞങ്ങൾക്ക് കാരണം അറിയാം. അപ്പൊ ഞങ്ങൾക്കറിയാം, we know. എന്ത്? കാരണം. കാരണം എന്നതിന് നമ്മൾ പറയുന്നത് റീസൺ എന്നാണ്. എന്തിന്റെങ്കിലും കാരണം, റീസൺ. അപ്പോ we know the reason. അപ്പൊ ഇവിടെ നമ്മൾ പുതിയതായിട്ട് മൂന്ന് വാക്കുകൾ കൂടെ പഠിച്ചു. ഉത്തരം എന്നുള്ളതിന് ആൻസർ, വഴി വേ, എന്തിനെങ്കിലും കാരണം, അതിനാണ് റീസൺ എന്ന് പറയുന്നത്. അപ്പൊ ഈ പാറ്റേൺ ഉപയോഗിക്കാൻ പഠിച്ചല്ലോ. എനിക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക് അറിയാം എന്ന് പറയാൻ we know അല്ലെങ്കിൽ I know. ഇനി എന്താന്ന് പറയാ? We know the reason. അടുത്ത സെന്റൻസ് കണ്ടോ? അയാൾക്ക് സ്ഥലം അറിയാം. അയാൾക്ക്, അപ്പൊ ഹി വരണം അല്ലെ? ഹി വരുമ്പോഴുള്ള പ്രത്യേകത എന്താ? He knows എന്ന് പറയണം. He knows എന്ത്?
സ്ഥലം അറിയാമെന്ന്. സ്ഥലം എന്നുള്ളതിന് നമ്മൾ പ്ലേസ് എന്ന് പറയാം. അപ്പൊ അവിടെയും ഏതെങ്കിലും ഒരു സ്ഥലത്തെ കുറിച്ചായിരിക്കില്ലല്ലോ, ഇന്നൊരു പ്രത്യേക സ്ഥലത്തെ കുറിച്ചായിരിക്കും അവർ ഈ സംസാരിക്കുന്നത് അല്ലെ? അപ്പൊ നമ്മൾ പറയും he knows the place, അല്ലാതെ he knows place എന്ന് പറയില്ല. അത് ആഡ് ചെയ്യണം എന്നാണ് ഞാൻ ഈ പറയുന്നത്. He knows the place. അപ്പോ I know the place, he knows the place. Place, സ്ഥലം അറിയാം. ഇനി അടുത്തത് നിങ്ങൾക്ക് തനിയെ പറയാൻ സാധിക്കേണ്ടതാണ്. അവൾക്ക് നിങ്ങളുടെ പേരറിയാം. അപ്പൊ അവൾക്ക് അറിയാം, അതറിയാലോ പറയാൻ. She knows. എന്തറിയാം? നിങ്ങളുടെ പേര്. അപ്പൊ നിങ്ങളുടെ എന്ന് പറയാൻ യോർ പറയണം അല്ലെ? പേരെന്നുള്ളതിന് നെയിം എന്നാണ് പറയുക. അപ്പൊ കിട്ടിയല്ലോ, she knows your name. മനസ്സിലായോ എങ്ങനെ അത് വന്നതെന്ന്? She knows your name. Clear ആയല്ലോ? I know your name, she knows your name. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ പാറ്റേൺ മനസ്സിലാക്കാനും പ്രാക്ടീസ് ചെയ്യാനുമാണ് കൂടുതൽ സമയം എടുത്തത്. കാരണം അത് നിങ്ങൾ തുടങ്ങുന്ന കാര്യമായിരുന്നു I want എന്ന് പറഞ്ഞത്. അത് നമ്മൾ കുറെ സെന്റൻസസ് കഴിഞ്ഞപ്പോൾ അടുത്ത വേർബ് വെച്ചിട്ട് നോ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ കുറച്ചുകൂടെ എളുപ്പത്തിൽ കിട്ടിയില്ലേ? I know അല്ലെങ്കിൽ she knows എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ബാക്കി പറയാൻ നമുക്ക് ആ ഒരു പാറ്റേൺ നിങ്ങൾക്ക് സെറ്റ് ആയില്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് ഒന്ന് I want എന്ന് പറഞ്ഞു വരുന്നത്, രണ്ടാമത്തത് I know എന്ന് നമ്മൾ പറയുന്ന കാര്യങ്ങൾ. നിങ്ങൾ ഇത് ഇവിടെ ഇത് കണ്ടു നിർത്താതെ എങ്ങനെ ആയാലും ഇത് ഡെയിലി ഒരു 10-15 മിനിറ്റ് ഇതിനു വേണ്ടി മാറ്റിവെക്കുക. നിങ്ങളിത് പറ്റുന്നത്ര തവണ പ്രാക്ടീസ് ചെയ്യുക. എത്ര അധികം പ്രാക്ടീസ് ചെയ്യുന്നു അത്രയും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അത്രയും വേഗത്തിൽ കിട്ടും, അത്രയും ഫ്ലുവൻസി നിങ്ങൾക്ക് കിട്ടും. അപ്പൊ ഇംഗ്ലീഷ് നമുക്ക് ഒരിക്കലും എല്ലാം കൂടെ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ പഠിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ നിങ്ങൾ ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തൊരു സ്ഥലത്ത് ചെന്ന് പെട്ടു എന്നിരിക്കട്ടെ, അവിടെ ചെന്നിട്ട് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം ഗ്രാമർ പഠിച്ച് പിന്നെ അതിന്റെ ആ സ്ട്രക്ചർ എല്ലാം ശരിയാക്കിയതിന് ശേഷം അല്ല ഒരിക്കലും നിങ്ങൾ ഇംഗ്ലീഷ് പറഞ്ഞു തുടങ്ങുക. അപ്പോൾ ഇംഗ്ലീഷ് നിങ്ങൾ സംസാരിച്ച് തുടങ്ങൂ. അപ്പൊ ബേസിക് ആയിട്ട് അറിയേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറഞ്ഞു. സംസാരത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, അത് കഴിയുന്നത്ര ഉപയോഗിക്കാൻ നോക്കുക, കൂട്ടത്തിൽ ഗ്രാമറും ശരിയായി വരും. അപ്പൊ ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങളെ ബേസ് ചെയ്ത് ഞാനിവിടെ 2 ക്വസ്റ്റ്യൻസ് ചോദിക്കുകയാണ്. പക്ഷെ ഈ ക്വസ്റ്റ്യൻസിന്റെ ആൻസർ പറഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് ഫ്ലുവൻസി കിട്ടില്ല. ആൻസർ പറയുക, ഒപ്പം അത് പ്രാക്ടീസ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പൊ ക്വസ്റ്റ്യൻസ് ഇതാണ്. ആദ്യത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് നിങ്ങളുടെ അഡ്രസ് അറിയാം. അതായത് എനിക്ക് നിങ്ങളുടെ മേൽവിലാസം അറിയാം എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇതെങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിൽ പറയുക? എനിക്ക് അറിയാം എന്ത്? നിങ്ങളുടെ അഡ്രസ്. ഇതാണ് നമുക്ക് പറയേണ്ടത് കേട്ടോ. ഇനി രണ്ടാമത്തത്, ഞങ്ങൾക്ക് ബാങ്കിൽ പോകണം. ഓർക്കണേ, ഞങ്ങൾക്ക് പോകണം. എവിടെയാ?
ബാങ്കിൽ. അതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? അപ്പോൾ നിങ്ങളുടെ ആൻസേഴ്സ് കോമന്റ് സെക്ഷനിൽ പോസ്റ്റ് ചെയ്യൂ. ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് നിങ്ങൾ എന്നെ അറിയിക്കൂ. ഈ ഒരു പുതിയ അപ്രോച്ച് ഉണ്ടല്ലോ, ഒരു പുതിയ രീതി, പഠിക്കുന്ന ഒരു പുതിയ രീതി, അത് നിങ്ങൾക്ക് ഇഷ്ടമായോ എന്നുള്ളത് നിങ്ങൾ എന്നെ അറിയിക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. പിന്നെ ഈ വീഡിയോ നിങ്ങളുടെ ഗ്രൂപ്പിലുള്ള, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലൊക്കെയുള്ള ആർക്കെങ്കിലും ഇത് യൂസ്ഫുൾ ആവും എന്നാണെങ്കിൽ നിങ്ങൾ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഒട്ടും താമസിയാതെ ഈ ഒരു സീരീസിലെ, ഈ ഒരു കോഴ്സിലെ അടുത്ത എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. അതുവരെ ബൈ. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത്.